അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് യൂനുസുക്ക, നമ്മുടെ ഡോക്ടർ മുഹമ്മദ് യൂനുസ് നോബൽ പ്രൈസ് വിന്നറാണ്. നോബൽ പീസ്, അതായത് സമാധാനത്തിന്റെ നോബൽ സമ്മാന ജേതാവ് രണ്ടായിരത്തി ആറിലെ ബംഗ്ലാദേശിലെ അറിയപ്പെടുന്ന ഒരു എക്കണോമിസ്റ്റായിരുന്നു. വളരെ കഴിവുള്ള, വളരെ ഏഹ്, ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു മുഹമ്മദ് യൂനുസ്, അല്ലേ? അപ്പം ഇന്നത്തെ ബംഗ്ലാദേശിന്റെ ചീഫ് അഡ്വൈസറായിട്ടാണ് പുള്ളി ആക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഇന്ന് മെയ് ഇരുപത്തിയേഴ്, ആയിരത്തി തൊള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിയേഴ് ആം, ചൊവ്വാഴ്ച കിങ് ചാൾസും കാമിലയും വന്നു. കാനഡയുടെ നാൽപ്പത്തഞ്ചാമത് പാർലമെൻറ്റ് ഉദ്ഘാടനം ചെയ്തു. ത്രോൺ സ്പീച്ച് നടത്തി കാർണിയുടെ നേതൃത്വത്തിൽ. കാർണിയാണ് ഇൻവൈറ്റ് ചെയ്തത്. അപ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ അതിന്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. ട്രംപിന്റെ പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല എന്നാണ് എന്റെ അറിവ്. അവർ ഉദ്ഘാടന പ്രസംഗമെല്ലാം കഴിഞ്ഞ് അവർ ഏകദേശം തിരിച്ചുപോയി. പലരും പ്രതിഷേധം ആ, അറിയിച്ചിരുന്നു. അതായത് ഡയാനാസ് ടീം, ഡയാനേനെ തട്ടിയ ടീമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത്. അങ്ങനെ ചിലർ വളരെ നല്ല സ്വീകരണമായിരുന്നു. എന്തായാലും വളരെ വലിയ ക്രൗഡായിരുന്നു പാർലമെൻറ്റിലും ഒട്ടാവയിലൊക്കെ. അപ്പോൾ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ നമ്മുടെ ചാൾസ് അണ്ണൻ ആ, സംസാരിച്ച് പോയിട്ടുണ്ട്. കാനഡ ഫ്രീ ആണ്, സ്ട്രോങ് ആണ്, കാനഡയുടെ സോവർണിറ്റിയെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പം അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ വരും നമുക്ക് കാണാം. അപ്പോൾ ഈ യൂനസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഞാനത് വിശേഷം പറയാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ ഈ മുഹമ്മദ് യൂനസ് എന്ന് പറഞ്ഞ ആരാണെന്നുള്ളത്. തന്നെയല്ല, പുള്ളിയുടെ പ്രായം ഏകദേശം ഒരു എൺപത്തഞ്ച് വയസ്സുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജനിച്ച ആളാണ്. നാൽപ്പതെന്ന് പറയുമ്പോൾ അപ്പോൾ അറുപതും ഇരുപത്തഞ്ചും എൺപത്തഞ്ച് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ജനിച്ച മുഹമ്മദ് യൂനസ് ഇന്ന് എൺപത്തഞ്ചാമത്തെ വയസ്സിൽ ബംഗ്ലാദേശിന്റെ പരമോന്നത പദവിയിലായിരിക്കുന്നു. എന്നാൽ ജയിൽ വേണോ രാജ്യം വിടണോ കഴുത്തിൽ തല കാണുമോ എന്ന ഭയത്തിൽ ജീവിക്കേണ്ടി വരുന്ന ഒരു സങ്കീർണമായ ജീവിത സായാഹ്നം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ എൺപത്തഞ്ചാമത്തെ വയസ്സിൽ പുള്ളി പോയി പിടിച്ചൊരു വല്ലാത്തൊരു കൊല്ലാപ്പായി പോയി. കാരണം സത്യം പറഞ്ഞാൽ അതിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല. സുഖമായിട്ട് ലോകത്തിന്റെ ഏത് രാജ്യത്ത് വേണമെങ്കിലും സുഖമായി സന്തോഷമായി വാർദ്ധക്യം ചെലവഴിക്കാവുന്ന കപ്പാസിറ്റിയുള്ള ഒരാളാണ്. ആ പുള്ളിയാണിപ്പം ജമാഅത്തെ ഇസ്ലാമി എന്ന ഒരു തീവ്രവാദ സംഘടന, എനിക്കറിയില്ല ഈ പാകിസ്ഥാനിലും അതുപോലെ തന്നെ ബംഗ്ലാദേശിലൊക്കെ ജമാഅത്തെ ഇസ്ലാമി ഭയങ്കര തീ മത തീവ്രവാദമുള്ള പാർട്ടികളാണെന്ന് പറയുന്നത്. നമുക്കറിയാം, എന്റെയൊക്കെ ചെറുപ്പകാലം മുതൽ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഭൂരിഭാഗം മുസ്ലിംസുള്ള ആ ഒരു കൊച്ചു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ആ, വലിയ വികസനമൊന്നുമില്ലാത്ത പട്ടിണിപ്പാവങ്ങൾ അനവധിയുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരായിരുന്നത് ഒന്നുകിൽ ഖാലിദ സിയ അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയാണ്. ഈ രണ്ട് ആഢ്യത്വമുള്ള രണ്ട് സ്ത്രീകൾ, അവർ തമ്മിലാണ് പോരാട്ടം. അപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങൾ നമ്മൾ അറിഞ്ഞു. അവിടെ വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടായി. അങ്ങനെ ഷെയ്ഖ് ഹസീനയുടെ കൊട്ടാരം വരെ കയറി പ്രശ്നമുണ്ടാക്കി. അവിടുത്തെ മിലിറ്ററി നേതാവ്, മിലിറ്ററി ചീഫ് ഹസീനയുടെ ബന്ധക്കാരെ മറ്റാണ്. അങ്ങനെ പുള്ളിക്കാരെ കയറ്റി ഇന്ത്യയിലോട്ട് വിട്ടു. അങ്ങനെ ഇന്ത്യയിൽ അഭയം കൊടുത്തിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഈ രണ്ടായിരത്തി ആറിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ യൂനുസിനെ ലോകമറിയാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ സാമ്പത്തിക മേഖലയിലെ സാമ്പത്തിക മേഖലയിൽ മേഖലയിലായിട്ടും നോബൽ സമ്മാനം കൊടുത്ത സമാധാനത്തിനുള്ളതാണ്. അതെന്ത് വിചിത്രമാണെന്ന് എനിക്കറിയില്ല, അതിൻ്റെ പുറകിലുള്ളത് എന്താണെന്നുള്ളത്. അതിൻ്റെ കാരണം എനിക്ക് പുള്ളി ഇഷ്ടപ്പെടാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രാമീൺ ബാങ്ക് എന്ന മൈക്രോ ഫൈനാൻസ് സംരംഭം, ചെറിയ തുകകൾ, ഞാൻ ആളുടെ കഥ വായിച്ചിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് ടാക്ക അല്ലെങ്കിൽ നൂറ് ടാക്ക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇപ്പോൾ ഡോളർ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഡോളർ പോലും ഉണ്ടാവില്ല. അത് കൊടുത്തിട്ട് പാവപ്പെട്ടവരോട് പറയും, നീ ബലൂൺ മേടിച്ച് സ്കൂളിൻ്റെ മുന്നിൽ പോയിട്ട് വിൽക്കാൻ പറയും. അപ്പം അങ്ങനെ കൊച്ചു മൈക്രോ ഫൈനാൻസിലൂടെ കൊച്ചു കൊച്ചു ബിസിനസ്സുകാരെ യാതൊരു ഗ്യാരണ്ടി ഇല്ലാതെ കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്ന ഒരു വൻ പ്രസ്ഥാനമാണ് ഈ ഗ്രാമീൺ ബാങ്ക്. ഞാൻ എനിക്ക് പുള്ളി ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു ഞാനിത് കേട്ടപ്പോഴും അറിഞ്ഞപ്പോഴൊക്കെ. പിന്നെ എനിക്കുണ്ടായ ഒരു വലിയൊരു അടുപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യരുടെ ലോണ് കൊടുത്തുകൊണ്ട് പടുത്തുയർത്തിയ ഒരു വലിയ പ്രസ്ഥാനമായി ബംഗ്ലാദേശ് മാത്രമല്ല ലോകത്ത് മറ്റനേക രാജ്യങ്ങൾ പോലും ആരംഭിച്ചൊരു വലിയ വിഷണറി കൂടിയാണ് ഈ യൂനുസ്ക. അങ്ങനെ രണ്ടായിരത്തി ഏഴിലോ എട്ടിലാണോ എനിക്കറിയില്ല, ഞാൻ രണ്ടായിരത്തി ആറിലാണ് സൗദി ജർമ്മൻ ഹോസ്പിറ്റൽ പർച്ചേസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മുടെ സുഹൃത്ത് നമ്മളെ അവിടെ കയറ്റുന്നത്. അങ്ങനെ ഞാൻ അവിടെയുള്ള സമയത്ത് സൗദി അറേബ്യ ആണ് ഇൻവൈറ്റ് ചെയ്തത്, രാജ്യമാണോ അതോ ഞങ്ങളുടെ കമ്പനിയാണോ എന്ന് അറിയില്ല. ഞങ്ങളുടെ സൗദി ജർമ്മൻ ഹോസ്പിറ്റലിൽ പുള്ളിയൊരു വിസിറ്റ് നടത്തി, പുള്ളിക്കൊരു ആദരവൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ ആ ചടങ്ങ് നടന്നതിൽ പുള്ളിയുടെ ചില സ്പീച്ചുകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് മുതൽ എനിക്ക് ഗ്രാമീൺ ബാങ്കിനെ കുറിച്ചും ഗ്രാമീൺ മൊബൈൽ, ഗ്രാമീൺ അടുപ്പ്, ഇതിനെ എല്ലാം കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും വലിയ ആഗ്രഹമായിരുന്നു. തന്നെയല്ല പറ്റുമെങ്കിൽ ബംഗ്ലാദേശിൽ പോകണം. ആ ഗ്രാമീൺ ബാങ്കിൻ്റെ ഒരു ഹെഡ് ഓഫീസുണ്ട്, ഭയങ്കര ഹൈറൈസ് ബിൽഡിംഗ് ആണ് ധാക്കയിൽ. പറ്റുമെങ്കിൽ അവിടെ പോകണം, ഇയാളെ മീറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു വലിയൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും സാധിച്ചില്ല. ഇനിയിപ്പോൾ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പോൾ അതുപോലെയാണ് ഇന്ത്യയും ബംഗ്ലാദേശിൻ്റെയും തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷനല്ല. എന്നാൽ ഇപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി എന്നൊരു ഭീകര പാർട്ടിയുടെ നേതാവായി ബംഗ്ലാദേശിൽ ഒരു വിവാദ നായകനായി അല്ലെങ്കിൽ നേതാവായി എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു. ഈ പ്രായത്തിൽ നല്ലൊരു അന്ത്യം, കാരണം ഈ വ്ളോഗേഴ്സും യൂട്യൂബിലും ന്യൂസിലൊക്കെ പറയുന്ന ഒന്നുകിൽ പുള്ളിയെ പിടിച്ച് ജയിലിലിടും, അല്ലെ പുള്ളി മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പലായനം ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. കാരണം ഈ നിലയ്ക്കാണ് പോകുന്നതെങ്കിൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ബംഗ്ലാദേശിലെ ഡേർട്ടി പൊളിറ്റിക്സിൽ അകപ്പെട്ട് ആ ജീവിതം അവസാനിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഒരുപക്ഷെ അദ്ദേഹം അതാണ് ഇഷ്ടപ്പെടുന്നതെങ്കിലോ ആർക്ക് തടയാൻ കഴിയുമല്ലേ? കാരണം ഇവർക്കെല്ലാം ചിലപ്പോൾ ചില അജണ്ടകളുണ്ടായിരിക്കും. മരിക്കുന്ന സമയത്ത് ബംഗ്ലാദേശിൻ്റെ ഏറ്റവും ടോപ്പിൽ ഇരുന്നുകൊണ്ട് അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് ഒരുപക്ഷെ രക്തസാക്ഷിത്വം വരിച്ചാലും കുഴപ്പമില്ല, എനിക്ക് മറ്റൊന്നും വേണ്ട എന്നാണ് പുള്ളിയുടെ ചിന്തയെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം കംപ്ലീറ്റ്ലി ഇന്ത്യയോട് അവർക്ക് ഭയങ്കര മതിപ്പാണ്. ഇന്ത്യൻ ഭാഷ, സോറി, ഇന്ത്യൻ സിനിമകളാണ് അവർ കാണുന്നത്, ഇന്ത്യയിൽ വന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെക്കുറിച്ച് അവർക്ക് വലിയ മതിപ്പുണ്ട്, ഇന്ത്യയിലെ ആൾക്കാരെ അവർക്ക് വലിയ ബഹുമാനമാണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷേ ഈ അടുത്തുണ്ടായ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ അവിടെ ബംഗ്ലാദേശിലൊരു അല്പം ന്യൂനപക്ഷങ്ങളുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ബുദ്ധന്മാരെല്ലാം ഉണ്ട്. ഇവരെല്ലാം ഒരുവിധപ്പെട്ട ഈ ന്യൂനപക്ഷങ്ങളൊക്കെ ഹൈലി ക്വാളിഫൈഡും നല്ല റിച്ചുമാണ്. എനിക്കറിയാവുന്ന കുറേ ഡോക്ടേഴ്സ് ഉണ്ട് യു കെയിലൊക്കെ, സൗദി അറേബ്യയിലുണ്ട്, യു കെന്ന് വന്നിട്ടുള്ള ബംഗ്ലാദേശി ഡോക്ടേഴ്സ് ഉണ്ട്, വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ്. എനിക്ക് ഇവിടെ കാനഡയിൽ അറിയാവുന്ന ചില ബംഗ്ലാദേശികളുണ്ട്, അവർ വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ്. അപ്പോൾ ഇവരെല്ലാം കയറി അടിച്ച് നിരത്തി വല്ലാത്ത പ്രീ പീഡനങ്ങളൊക്കെ അവിടെ നടത്തി ഈ കഴിഞ്ഞ ഈ ഈ ടേമിൽ. അപ്പോൾ മുഹമ്മദ് യൂനുസ്ക്കയുടെ നേതൃത്വത്തിൽ അങ്ങനെയൊക്കെ നടന്നു പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. നല്ലൊരു മനുഷ്യനായിരുന്നു, എനിക്ക് വളരെ ആദരവും സ്നേഹവും ഒരു റോൾ മോഡലൊക്കെ ആയിട്ട് കാണാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. ഈ എൺപത്തഞ്ചാമത്തെ വയസ്സിൽ പുള്ളി കയറി ഈ ഒരു പരിപാടിക്ക് വന്നതോടുകൂടെ പുള്ളിയുടെ മനസ്സമാനം നഷ്ടപ്പെട്ടു, പുള്ളിയോടുള്ള ബഹുമാനം എല്ലാം എനിക്ക് പോയി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും അത് ബംഗ്ലാദേശിൻ്റെ കാര്യമാണ്. നമുക്ക് കാനഡയിലോട്ട് വരാം. കാനഡയിൽ നാളെ മുതൽ പാർലമെൻറ്റിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, അത് എങ്ങനെ നമ്മളെ മലയാളികളെ ബാധിക്കും, നമ്മുടെ സാമ്പത്തിക എന്താ പറയുക സാമൂഹ്യ സാമ്പത്തിക ജോലി മേഖലകളെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ചും അത് നമ്മുടെ ഭാവി, നമ്മുടെ കുഞ്ഞുങ്ങളെ മക്കളെയൊക്കെ എങ്ങനെ ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. പിന്നെ കാലാവസ്ഥ ചൂടായി തുടങ്ങി, എല്ലാവരും കാലാവസ്ഥ എൻജോയ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഇനി ഔട്ട്ഡോറിൽ വീഡിയോ എടുക്കണം എന്നാഗ്രഹിക്കുന്നു. വീഡിയോ മുടങ്ങാതെ ഇടണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം പ്രേക്ഷകരെല്ലാം വല്ലാത്ത നിരാശയിലാണ്. എന്തെങ്കിലുമൊക്കെ പുതിയ സബ്ജക്റ്റുകളുമായിട്ട് വരണം ചേട്ടാ എന്ന് പറയും. അപ്പോൾ കാലിക പ്രസ പ്രസക്തിയുള്ള കാര്യങ്ങളായിട്ട് വരാം. ഇന്നലെ നമ്മൾ കണ്ടെയ്നറിനെ കുറിച്ചാണ് പറഞ്ഞ കണ്ടെയ്നർ ഇപ്പോൾ വീണ്ടും വീണ്ടും കേരളത്തിൽ അടിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് തോക്ക് കിട്ടിയെന്നോ മിഷൻ ഗണ്ണ് കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് വരെ സെൻട്രൽ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ്റോ കേരള ഗവൺമെൻറ്റോ പോർട്ട് അതോറിറ്റിയോ ആരും ഒന്നും മിണ്ടിയിട്ടില്ല. അതിൻ്റെ ദുരൂഹത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. വിശദമായ അന്വേഷണങ്ങൾക്ക് ശേഷം മാത്രം പൊതുജനങ്ങളെ കാര്യം അറിയിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നതാണെന്നറിയില്ല. പൊതുജനം വല്ലാത്ത അങ്കാലാപ്പിലാണ്. മഴ ഒരു സൈഡിൽ തുടരുന്നു. അങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങൾ. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. Thank you.